എന്റെ കഥാപുസ്തകത്തിന്റെ കഥ പ്രിയ ഡീസൽ കുടുംബാംഗങ്ങളെ ഇടുക്കി ജില്ലയിലെ പ്രകാശ് സിറ്റി എന്ന എന്റെ കൊച്ചു ഗ്രാമത്തിലെ പ്രഭാത് പബ്ലിക് ലൈബ്രറി എന്ന ഞങ്ങളുടെ വായനശാലയിൽ അപ്പൻ ഞങ്ങൾക്ക് അംഗത്വം എടുത്തു തരുന്നത് ഞങ്ങൾ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അന്ന് മുതൽ പുസ്തകങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരായി എന്ന് മാത്രമല്ല വായിച്ചു കഴിഞ്ഞവയോട് വലിയ സ്നേഹവും വായിക്കാനുള്ള പുസ്തകങ്ങളോട് വലിയ ആകാംക്ഷയും ഞങ്ങളിൽ വളർത്തിയിരുന്നു ഒരാഴ്ച ഒരു പുസ്തകം എന്ന വ്യവസ്ഥയിലാണ് അപ്പൻ ഞങ്ങളെ ലൈബ്രറിയിൽ അംഗങ്ങളാക്കിയത് ഞങ്ങൾ അത് വായിച്ച് അതിൻ്റെ സംഗ്രഹം വീട്ടിൽ പറയണം എന്ന ധാരണയും ഉണ്ടായിരുന്നു അച്ചാച്ചൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന അപ്പന് ഏറെ ഇഷ്ടം യാത്രാവിവരണങ്ങളും ചിന്താഭാരമുള്ള നോവലുകളുമായിരുന്നു അച്ചാച്ചൻ്റെ അംഗത്വം കൂടി ചേർന്നപ്പോൾ ഞങ്ങൾക്ക് ഒരാഴ്ച നാല് പുസ്തകങ്ങൾ എടുക്കാൻ എന്ന ആഹ്ലാദമുണ്ടായിരുന്നു ഞങ്ങൾ ബാലാസാഹിത്യവും ശാസ്ത്ര നോവലും കവിതകളും നോവലുകളും വായിക്കാൻ അപ്പൻ നിരന്തരം നിർബന്ധിച്ചു എഴുത്തുകാരുടെ അവർ എഴുതിയ മറ്റു കൃതികളും അച്ചാച്ചൻ ചോദിച്ചിരുന്നു ബഷീറിന്റെ ബാല്യകാല സഖിയും അന്തിനാട് ജോസിന്റെ ബാബു മോനും ലളിതാംബിക അന്തർജനത്തിന്റെ മാണിക്യമല്ല വായിച്ച് ഞങ്ങൾ വിങ്ങി വിതുമ്പിക്കരുന്നത് എത്ര ദിനാന്തങ്ങൾ വേരൂർ കൃഷ്ണകുട്ടി കൃഷ്ണൻകുട്ടി തോമസ് പാല തുടങ്ങിയവരുടെ ഹാസ്യ ഗ്രന്ഥങ്ങൾ വായിച്ചു വായിച്ചു തിരിച്ച് തിരിച്ചു മറന്നത് രസിച്ചതും എല്ലാം ഇന്നലത്തെ പോലെ ഓർക്കുന്നു എന്നാൽ മുതിർന്നപ്പോൾ ഞങ്ങൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞു ലൈബ്രറിയിൽ നിന്നും ഞങ്ങൾ ഞങ്ങൾക്ക് കഥാപുസ്തകങ്ങൾ എടുത്തു തരുന്ന ഞങ്ങളുടെ പ്രിയ പിതാവ് ഞങ്ങളുടെ അച്ചാതരം കഥ കഥപുസ്തകമാണ് എന്ന് അപ്പൻ എടുത്തു തരുന്ന കഥാപുസ്തകങ്ങൾ വായിക്കുന്നതോടൊപ്പം വായിക്കുന്നതോടൊപ്പം അപ്പൻ എന്ന കഥാപുസ്തകത്തെയും ഞങ്ങൾ വായിക്കണം എന്ന് ബാല്യത്തിൽ അപ്പൻ ഞങ്ങൾക്ക് ബാലസാഹിത്യമുള്ള മല്ലനും മാദേവനും കുരങ്ങനും മുതലയും പോലെ രസിപ്പിക്കുന്ന കഥയായിരുന്നു അപ്പൻ കൗമാരത്തിൽ ശരിയായ തീരുമാനങ്ങൾ തെറ്റാ എടുക്കാൻ നിർബന്ധിക്കുന്ന ഞങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും കള്ളത്തരങ്ങളും കണ്ടുപിടിക്കുന്ന അത്ഭുത ശക്തിയും മാന്ത്രും ഡിക്റ്റീവ് മഹേഷും സിഐ ഡി പുഷ്പരാജും ആയിരുന്നു ഞങ്ങളുടെ അപ്പൻ ഞങ്ങളുടെ എല്ലാ തട്ടിപ്പും വെട്ടിപ്പും കണ്ടുപിടിക്കുന്ന സൂപ്പർമാൻ ഞങ്ങളുടെ ഞങ്ങൾ മുതിർന്നപ്പോൾ അപ്പൻ ഞങ്ങൾക്ക് വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങളിലെ കള്ളനോട് ക്ഷമിക്കണം ബിഷപ്പ് ആയി ആയി മാറി പിന്നെ മകൾക്ക് പഠിക്കാനായി സ്വന്തം അസ്ഥി അസ്ഥിഗൂഢ മുൻകൂട്ടി വിൽക്കുന്ന ടാഗോറിന്റെ രക്ഷാവലിക്കാരനുമായി ഇന്ന് അപ്പൻ വായിക്കുമ്പോൾ അപ്പൻ ഞങ്ങൾ ഞങ്ങൾക്ക് െങ്കിലും എഴുതിയ കഥയല്ല ഞങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്താൻ ഞങ്ങൾ ഞങ്ങളെ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളോട് ക്ഷമിക്കാൻ ഞങ്ങളെ സ്നേഹിക്കാൻ ഞങ്ങൾ സ്നേഹിക്കാൻ ഞങ്ങൾക്കായി സ്വന്തം ശരീരവും രക്തവും നിങ്ങൾക്കു വേണ്ടി മാത്രം എന്ന് മാത്രം പറഞ്ഞു പറയുന്ന ായി ക്രിസ്തുവായി ഞങ്ങളുടെയും കുടുംബത്തിൻ്റെ പുരുഷഭാരം ചുമന്ന് ഞങ്ങൾക്ക് ജീവനുണ്ടാക്കി ജീവനുണ്ടാക്കുവാൻ സ്വന്തം ജീവൻ ജീവൻ അർപ്പിച്ച രക്ഷകനായി ട്വന്റി ട്വന്റി സിക്സ് ജാനുവരി പതിനേഴിന് ഞങ്ങളുടെ അച്ചാച്ചൻ ഈ ലോകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് യാത്രയായി ഇന്ന് വരെ ഞാൻ എഴുതിയ കൊച്ചേട്ടൻ്റെ കത്ത് എല്ലാം വായിച്ച് അഭിപ്രായം പറ പറഞ്ഞ അച്ചാച്ചൻ എനിക്ക് അക്ഷരത്തെത്തില്ലാത്ത പുസ്തകമാണ് അപ്പൻ എന്ന ഗ്രന്ഥത്തിൻ്റെ ജീവിതഗ്രന്ഥം എന്റെ ജീവിതത്തിൻ്റെ സുഗന്ധമാണ് പ്രിയ കൂട്ടുകാരെ നമ്മുടെ മാതാപിതാക്കളെ വായിക്കാനുള്ള വളർച്ചയാണ് മക്കൾ എന്ന പദവിയുടെ യോഗ്യത നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ വായി വായിച്ചുതിരുന്ന നല്ല പുസ്തകങ്ങളാകട്ടെ ആ ജീവിത ജീവിതകഥകളുടെ ദൃശ്യാനവിഷ്കാരമാകട്ടെ നിങ്ങളുടെ ജീവിതം സ്നേഹത്തോടെ സ്വന്തം കൊച്ചേട്ടെ